പ്രിയ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് കവരത്തി കപ്പലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഡിസംബർ 7-ാം തീയതി രാവിലെ 6:15 സൂര്യൻ ഉദിച്ചു വന്നിട്ടില്ല. അതിൻ്റെ റഡാറാണ് ആ മുകളിൽ കിടന്ന് കറങ്ങുന്നത്. സിഗ്നലുകൾ എല്ലായിടത്തേക്കും പോകുന്നു. ഈ ഷിപ്പിൻ്റെ വലതുവശത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ആളുകൾ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കാഴ്ച കാണുകയാണ് ഉദിച്ചുയരുന്ന ആ സൂര്യൻ്റെ. അറബിക്കടല് അങ്ങനെ കുണുങ്ങി കുണുങ്ങി തിരകൾ സൃഷ്ടിച്ച് മനുഷ്യന് സന്തോഷം നൽകി, മീൻ നൽകി ഈ അറബിക്കടൽ നീങ്ങുകയാണ്. കപ്പലിൻ്റെ വലത് വശത്തു നിന്ന് നമ്മൾ സാവധാനം ഇടതുവശത്തേക്ക് തിരിയുകയാണ്. ഈ തിരിയുന്ന അവസരത്തിൽ അറബിക്കടലുണ്ട്. മഴ നനയാതെ ആറാമത്തെ ഡെക്കെന്നോ അല്ലെങ്കിൽ ഈ കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം ആറാം നിലയെന്നോ പറയാം. ഇപ്പോൾ കാണുന്നത് ഈ കപ്പലിൻ്റെ പുറകുവശമാണ്. അവിടെയും സിഗ്നലാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒഫീഷ്യൽ നെയിമുകളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കൃത്യമായി അറിയില്ല. ഏറ്റവും മുകളിൽ കാണുന്നത് മിന്നുന്ന, ചെറുതായിട്ട് മിന്നുന്നത് ഈ കപ്പലിൻ്റെ ലൈറ്റാണ്. അതായത് കപ്പൽ വളരെ അകലെ നിന്ന് കാണുന്നത് ഈ ഭാഗമാണ്. ഇവിടെ തന്നെ ഇതിൻ്റെ പുകക്കുഴലുകൾ കാണാം. ചുറ്റും നാലെണ്ണം കാണുന്നത് പുകക്കുഴലാണ്. അവിടുന്ന് കപ്പലിൻ്റെ ആ പുറകുവശം താഴോട്ട് നോക്കുമ്പോൾ വേറെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ അല്ല, ഇതൊരു സ്വിമ്മിംഗ് പൂളാണ്. കപ്പലിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അവിടെയും ആളുകൾക്ക് ഇരിക്കുവാനുള്ള നല്ല കസേരകളും നല്ല സൗകര്യങ്ങളുമുണ്ട്. ആ മൂലയ്ക്കുള്ളൊരു മനുഷ്യൻ ഓടുന്ന കപ്പലിൽ ഓടുന്ന മനസ്സുമായി അവിടെ സമാധാനമായിട്ട് ഇരുന്ന് പ്രഭാതത്തെ ആസ്വദിക്കുകയാണ്. ഈ നിമിഷം നമുക്ക് മറ്റൊരു കാഴ്ച കാണുവാനുള്ളത്, ചന്ദ്രൻ തിളങ്ങി വെട്ടി തിളങ്ങി നിൽക്കുകയാണ് ഡിസംബർ 7, 2025. അങ്ങനെ അതിമനോഹരമായ കപ്പലിൻ്റെ വലതുവശത്തേക്ക് പൂർണ്ണമായിട്ട് തന്നെ നമ്മൾ തിരിയുകയാണ്. ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ കപ്പലിൻ്റെ സൈഡുകളിലെല്ലാം നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഈ കപ്പലിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടെ കിട്ടിയ നല്ല മുറികൾ വളരെ നല്ലതായിരുന്നു. ഇപ്പോൾ കപ്പലിൻ്റെ വലതുവശം അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞു. ഈ കപ്പലിൻ്റെ സൈഡിലേക്ക് നോക്കുക. ഇത് കപ്പലിൻ്റെ ഇടതുവശമാണ്. ഇടതുവശത്ത് രണ്ട് ലൈഫ് ബോട്ടുകളാണ് ഉള്ളത്. വലതുവശത്തുമുണ്ട് രണ്ട് രണ്ട് എന്ന് എഴുതിയിരിക്കുന്നത് കാണുവാൻ കഴിയും.
കടൽ തിരമാലകളെ മുറിച്ച് മുറിച്ച് മുന്നേറുന്നതാണ് ഈ കാണുന്നത്. കപ്പലിൻ്റെ പുറകിലും ആളുകൾ വന്ന് നിന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ 400 ശിഷ്ടം ടൂറിസ്റ്റുകൾ മാത്രവും പിന്നെ ഈ കപ്പൽ പോയി കവരത്തി, കൽപ്പേനി, ആന്ത്രോത്ത് ഇങ്ങനെ ഓരോ വില്ലേജുകൾ, ഐലൻഡുകളിൽ പോയിട്ട് ആളുകളെ എടുത്തുകൊണ്ട് വരുന്നു. ഇത് കാണാത്തവർ നിങ്ങൾ കാണണം, ഒത്തിരി നല്ല രസമാണ്. അതുമാതിരി തന്നെ വെളുത്ത ഈ ലൈഫ് ബോട്ടിൻ്റെ പുറകിൽ കാണുന്ന ഒരു വെളുത്ത നീളത്തിലുള്ളതുണ്ട്. അതും ആളുകളെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ഇത് ആളുകൾ കയറി യാത്ര ചെയ്യും. കടല് കുതിച്ച് കുതിച്ച് ഓടുകയാണ്. ഈ തിരമാലകളൊന്നുമില്ല ഇപ്പോൾ. കപ്പലിൻ്റെ ആ സൈഡിലൂടെ പോവുകയാണ്. പാൽനുര ചുരത്തുന്നത് പോലെ നല്ല നിലയിൽ വെള്ളമെല്ലാം ചുരത്തി പോവുകയാണ്. ഈ അവസരത്തിൽ കപ്പലിൻ്റെ ഇടതുവശത്ത്, മുൻവശത്തുനിന്ന് ഇടതുവശത്ത് ധാരാളമായ ആളുകളുണ്ട്. കാണുവാൻ, പ്രഭാതത്തിൽ കാണുവാൻ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല പ്രകാശമാണ് ഇവിടെയെല്ലാം. അങ്ങനെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കപ്പൽ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. കപ്പലിൽ പോയിട്ടില്ലാത്തവർക്ക് പോകുവാൻ സാധിക്കും. അലിമത്താണ് ഈ അവസരത്തിൽ നമ്മുടെ മുമ്പിലെ ഈ കപ്പലിൻ്റെ ഡെക്കിൽ നിൽക്കുന്നത്, ഏറ്റവും മുകളിലുള്ള ഭാഗത്ത് നിൽക്കുന്നത്. അവൾ നിൽക്കുന്ന ഈ അവസരത്തിൽ സന്തോഷത്തോടെ അവളോട് ഞാൻ ചോദിച്ചു, അവൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്, തേർഡ് സ്റ്റാൻഡേർഡിൽ. അവരുടെ കണ്ണിന് ഒരു ചെറിയ അസുഖമുള്ളത് കൊണ്ട് അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് സഹോദരൻ കൊണ്ടുപോവുകയാണ്. നല്ല നല്ല മിടുക്കിയായ കൊച്ചുമോൾ പഠിച്ച് ഒരു ഡോക്ടറായിട്ട് എന്നെ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് ഇടയാകട്ടെ. അലിമത്തെ, ഒത്തിരി നന്ദി, സന്തോഷം കേട്ടോ. May I say I love you? Yes, I love you Alimath. അങ്ങനെ നമ്മുടെ ചന്ദ്രൻ അമ്മാവൻ ആകാശത്ത് ഒരു പൊട്ടുപോലെ നിൽക്കുകയാണ്. കടലാണെങ്കിൽ വിശാലമായിട്ട് കിടക്കുന്നു. എത്ര രസമാണ് ഈ കടൽ കാണുവാനായിട്ട്. എത്രയോ രസത്തോടെയാണ് ഈ കപ്പൽ കുതിച്ച് കുതിച്ച് മുന്നേറുന്നത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.
അങ്ങനെ അതിമനോഹരമായി തീർന്നിരിക്കുന്നു ഈ കാഴ്ച.